നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 23-ാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും രാജ്യത്തെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിട്ടുള്ള VS Achuthanandan ന്റെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് ഇന്ന് ബുധനാഴ്ച ആലപ്പുഴ ജില്ലയ്ക്ക് അവധി പ്രഖ്യാപിച്ചു. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയായിരിക്കും. ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നൊരു കാര്യം കൂടി എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് വൈകിട്ട് 3 മണിക്ക് പുന്നപ്രയിലെ വലിയ ചുടുകാട്ടിലാണ് VS Achuthanandan ന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. സംസ്ഥാനത്ത് 3 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണവും നടക്കുകയാണ്. ഈ കാലയളവിൽ സംസ്ഥാനമാകെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഇന്ന് പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തേണ്ടിയിരുന്ന വിവിധ പരീക്ഷകൾ മാറ്റിവെച്ചതായിട്ടുള്ള അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികളും ഈ അറിയിപ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചിരുന്നത് പോലെ തന്നെ സംസ്ഥാനത്തെ OBC അതോടൊപ്പം തന്നെ EBC വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വിവിധ സ്കോളർഷിപ്പുകളിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ട് പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ജൂലൈ മാസം 31-ാം തീയതി വരെയൊക്കെയാണ് അപേക്ഷകൾ സമർപ്പിക്കാനായിട്ടുള്ള അവസരമുണ്ടാവുക. അതുപോലെ തന്നെ ഇ ഗ്രാൻഡ് പോർട്ടൽ വഴി ഇപ്പോൾ അപേക്ഷകൾ വയ്ക്കാനുള്ള അവസരമുണ്ട്. PMSC എന്ന് പറയുന്ന സ്കീം ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ധനസഹായം ലഭിക്കുന്ന ഇത്തരം പദ്ധതികളിലേക്ക് എത്രയും വേഗം തന്നെ എല്ലാവരും അപേക്ഷ സമർപ്പിക്കുക. ദേശീയ പ്രാധാന്യമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി തലങ്ങളിൽ പഠിക്കുന്നവർക്കും CA, CMA, CS തുടങ്ങിയ കോഴ്സുകളൊക്കെ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ ഇതിലേക്ക് അപേക്ഷ വയ്ക്കാനുള്ള സുവർണ അവസരമാണ് വന്നിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 2000 രൂപ ലഭിക്കുന്ന നമുക്ക് ഇനി കേവലം 8-9 ദിവസങ്ങൾ കൂടി മാത്രമാണ് ശേഷിക്കുന്നത്. അതായത് അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് കർഷക ID എന്ന രജിസ്ട്രിയിലേക്ക് പേര് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സമയപരിധി തീരാറായിരിക്കുകയാണ്. ഇത് ചെയ്യാനായിട്ട് ഇനിയും ഒരുപാട് കർഷക ഗുണഭോക്താക്കൾ ബാക്കിയുണ്ട്. അതായത് നമ്മുടെ കൃഷിഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇത്രയും രേഖകളുമായിട്ട് വേണം നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെൻ്ററുകളിലോ എത്തിച്ചേർന്നുകൊണ്ട് ഈ ഒരു രജിസ്ട്രിയിലേക്ക് പേര് രജിസ്റ്റർ ചെയ്യാനായിട്ട്. കൃഷിഭവനിലേക്ക് ഇപ്പോൾ ഒരുപാട് ഗുണഭോക്താക്കൾ ഇതുമായി ബന്ധപ്പെട്ട് എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ കൃഷിഭവനിൽ മറ്റ് വിവിധ പദ്ധതികളുടെ അപേക്ഷകൾ സ്വീകരിക്കുകയും അതിൻ്റെ വിതരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥർ അത്തരം ആളുകളെയൊക്കെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലേക്കും കോമൺ സർവീസ് സെൻ്ററുകളിലേക്കും പറഞ്ഞു വിടുകയാണ്. അതുകൊണ്ട് തന്നെ തിക്കും തിരക്കും കൂട്ടി ആരും കൃഷിഭവനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് സാധിക്കുന്നതാണ്.
അതിനാൽ തന്നെ ഈ കർഷക രജിസ്ട്രിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ എല്ലാവരും എത്രയും വേഗം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. 20-ാമത്തെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടുള്ള 2000 രൂപയുടെ വിതരണം വളരെ വൈകാതെ തന്നെ ഈ മാസം ഒരുപക്ഷെ ഉണ്ടായേക്കും. അത് ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ തുടർന്നുള്ള ഗഡുക്കൾ നമുക്ക് ലഭിക്കണമെങ്കിലുമൊക്കെ തന്നെ ഈ മറ്റ് കാർഷിക വായ്പകളൊക്കെ തന്നെ പോലുള്ള പദ്ധതികൾക്കെല്ലാം തന്നെ ഈ ഒരു ഫാർമേഴ്സ് ID നിർബന്ധമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം ഈ ആഴ്ച മുതലാണ് വിതരണ നടപടികൾ ആരംഭിക്കുക. 1600 രൂപ ഒരു ഗഡു പെൻഷൻ മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുക. ഈ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ വിതരണം സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ വളരെ വൈകാതെ തന്നെ വരും ദിവസങ്ങൾ തന്നെ ഉണ്ടാകുന്നതാണ്. വീണ്ടും ഇന്ന് സർക്കാർ ഇപ്പോൾ കടമെടുത്തിരിക്കുകയാണ്. ഇന്നലെ 22-ാം തീയതി റിസർവ് ബാങ്കിൻ്റെ കോർ ബാങ്കിംഗ് സംവിധാനമായിട്ടുള്ള ഇക്കോബെയർ വഴി 1000 കോടി രൂപ കൂടി സർക്കാർ കടമെടുത്തു. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയെന്നാണ് വിശദീകരണം നൽകിയിരിക്കുന്നത്. ഈ തുക ലഭ്യമായതുകൊണ്ട് തന്നെ ഉടൻ തന്നെ വരും ദിവസങ്ങളിൽ ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ ഉത്തരവ് പുറത്തു വന്നേക്കും. പിന്നാലെ 25-ാം തീയതി 26-ാം തീയതിക്ക് ശേഷമൊക്കെ ആയിരിക്കാം തുകയുടെ വിതരണം ആരംഭിച്ചേക്കുക. എന്നാൽ നമ്മൾ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിർബന്ധമായിട്ടും ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം 24-ാം തീയതിക്ക് മുൻപ് തന്നെ മസ്റ്ററിങ് എല്ലാവരും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അനുവദിക്കുന്ന ഓരോ പെൻഷനും മുടക്കം കൂടാതെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ ജൂലൈ 22 ചൊവ്വാഴ്ച സ്വർണ്ണവിലയിൽ കുതിപ്പ് രേഖപ്പെടുത്തി. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഇരു വിഭാഗത്തിനും ഗ്രാമിന് 105 രൂപ കൂടി 9,285 രൂപയിലും പവന് 840 രൂപ കൂടി 74,280 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.